മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എല്ലാവർക്കും അറിയാം. മദ്യപാനം പൂർണ്ണമായി ഒഴിവാക്കുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നറിയാമോ? മദ്യപാനം ഒഴിവാക്കി 6 മാസം കൊണ്ട് തന്നെ ശാരീരിക മാനസികാരോഗ്യത്തിൽ പോസിറ്റീവായ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മദ്യപാനം കരളിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ മദ്യം ഒഴിവാക്കി 6 മാസത്തിൽ തന്നെ കരൾ പുനരുജ്ജീവിക്കാൻ തുടങ്ങുമെന്നും പ്രവർത്തനം പതിയെ പഴയപടിയാകുമെന്നും ഡോക്ടർമാർ പറയുന്നു. ഇതുകൂടാതെ മദ്യപാനം നിർത്തുന്നത് നല്ല ഊർജ്ജസ്വലരായി ഇരിക്കാൻ സഹായിക്കും, നല്ല ഉറക്കം കിട്ടാനും സഹായിക്കും. മാത്രമല്ല രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും ചെയ്യുന്നു. ഉത്കണ്ഠ കുറയുന്നു, കൂടുതൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു, മികച്ച ഇമോഷണൽ ബാലൻസ് കൈവരുന്നു എന്നീ ഗുണങ്ങളും ഡോക്ടർമാർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടുന്നത് കൊണ്ടും ഇമോഷണലിയും ഫിസിക്കലിയും അവൈലബിൾ ആകുന്നതുകൊണ്ടും ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നു. കൂടാതെ ജീവിത രീതികളിൽ അച്ചടക്കം കൊണ്ടുവരാനും ജീവിതത്തിൻ്റെ ക്വാളിറ്റി കൂട്ടാനും മദ്യപാനം ഉപേക്ഷിക്കുന്നത് സഹായിക്കും. മദ്യപാനം ഒഴിവാക്കുന്നത് കാരണം സ്വാഭാവികമായും മദ്യപാനം മൂലമുണ്ടായേക്കാവുന്ന രോഗങ്ങൾ വരാനുള്ള സാധ്യതയും കുറയും.